നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Copa America യുടെ ക്വാർട്ടർ ഫൈനലിൽ Brazil ഇന്ന് കളിക്കാനിറങ്ങുന്നു. എതിരാളികൾ ഉറുഗ്വായാണ്. ഇന്ന് രാത്രി ബ്രസീലിയൻ സമയം 10 മണിക്കാണ് മത്സരം. പക്ഷേ ഇന്ത്യൻ സമയം പറയുമ്പോൾ നാളെ രാവിലെ 6:30-നാണ് നമുക്ക് കളി കാണാൻ സാധിക്കുക. ഈ മത്സരത്തിന് Brazil ഇന്റെ സൂപ്പർ താരം Vini ജൂനിയറില്ല, അദ്ദേഹത്തിന് സസ്പെൻഷനാണ്. പകരം ആദ്യമായിട്ട് എൻഡ്രിക്കിനെ സ്റ്റാർട്ട് ചെയ്യിക്കും എന്ന് ഇപ്പോൾ കോച്ച് Dorival Junior കൺഫേം ചെയ്തിരിക്കുന്നു. പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ അദ്ദേഹം അക്കാര്യം കൺഫേം ചെയ്തു. അതായത് യുവതാരം ഇതാ Brazil ഇന് വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു. ഇതുവരെ അദ്ദേഹം കളിച്ചതൊക്കെ സബ്സ്റ്റിറ്റ്യൂട്ട് റോളിലാണ്. അദ്ദേഹം ആദ്യം മുതലേ കളിക്കാൻ പോകുന്നു. 17-കാരനായിട്ടുള്ള താരത്തെ സ്റ്റാർട്ടറാക്കാൻ തീരുമാനിക്കുമ്പോൾ മുന്നേറ്റത്തിൽ റോഡ്രിഗോ, Raphinha, Endrick സഖ്യത്തെയായിരിക്കും കാണുക എന്ന കാര്യം ഉറപ്പായി കഴിഞ്ഞു. കോച്ചിന്റെ വാക്കുകളിലേക്ക് നമുക്കൊന്ന് പോകാം. കോച്ച് പറഞ്ഞത്, തീർച്ചയായിട്ടും നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഗോളടിക്കണം, ഗോളടിക്കാനുള്ള വഴികൾ നമ്മൾ കണ്ടെത്തുന്നത് തുടരണം, അറ്റാക്കേഴ്സിന് അതിനുള്ള ഓപ്പർച്യൂണിറ്റീസ് കൊടുക്കണം, ഓപ്പണൻസിന്റെ ഏരിയയിലേക്ക് ആക്രമിക്കാൻ അവർക്ക് സ്വാതന്ത്ര്യവും നൽകണം. നമുക്കൊരു പ്രധാനപ്പെട്ട താരത്തെ നഷ്ടമായി, Vini ജൂനിയർ. പക്ഷേ നമുക്ക് വളർന്നു വരുന്നൊരു ടാലന്റ് കൂടെയുണ്ട്. അവന് ഇതൊരു അവസരമാണ്. തീർച്ചയായിട്ടും എൻഡ്രിക്കിന്റെ മൊമെന്റായിട്ട് ഇത് മാറില്ലെന്ന് ആര് കണ്ടു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ചുരുക്കത്തിൽ എൻഡ്രിക്കിനെ കളിപ്പിക്കും, ഇത് എൻഡ്രിക്കിന്റെ നിമിഷമായിട്ട് മാറില്ല എന്ന് ആര് കണ്ടു. എൻഡ്രിക്കിന്റെ മികവിൽ അദ്ദേഹം വിശ്വാസം അർപ്പിക്കുന്നു. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, തീർച്ചയായിട്ടും ബ്രസീലിയൻ ദേശീയ ടീമിന്റെ ജേഴ്സിയിൽ നമ്പർ 9 റോളിൽ സ്പെസിഫിക്കലി അങ്ങനെ ഞാൻ എൻഡ്രിക്കിനെ കാണുന്നില്ല. മുന്നേറ്റത്തിൽ ഏറ്റവും മികച്ച രൂപത്തിൽ മൂവ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു താരമാണ്. നമ്മൾ ഓരോ കളിക്കാരെ ടീമിലേക്ക് എടുക്കുമ്പോൾ അവരുടെ ക്യാരക്ടറിസ്റ്റിക്സ് കൂടി നമ്മൾ പരിഗണിക്കണം. എന്റെ മുമ്പുള്ള ടീമുകളിലൊക്കെ ഒരു സെൻട്രൽ സ്ട്രൈക്കർ ഉണ്ടാവും, പക്ഷേ നമ്മൾ ടീമിലേക്ക് എടുക്കുമ്പോൾ അവരുടെ ക്യാരക്ടറിസ്റ്റിക്സ് കൂടി നോക്കണം. അതനുസരിച്ച് വേണം നമ്മൾ കാര്യങ്ങളെ കാണാൻ. എൻഡ്രിക്കിന്റെ കാര്യത്തിൽ നമ്മൾ കൂടുതലായിട്ട് റഷ് ചെയ്യേണ്ട കാര്യമില്ല. കുറച്ച് സമയം കൂടി ലഭിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഫോർമേഷൻ നമുക്ക് കണ്ടെത്താനും പറ്റും, ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാനും പറ്റും എന്നാണ് ഇപ്പോൾ കോച്ച് Dorival Junior പറഞ്ഞത്. എന്തായാലും യുവതാരം Brazil ഇന് വേണ്ടിയിട്ട് ഇതുവരെ കളിച്ചിട്ടുള്ള മത്സരങ്ങളിലൊക്കെ സബ്സ്റ്റിറ്റ്യൂട്ട് റോളിലാണ് ഇറങ്ങിയിട്ടുള്ളതെങ്കിൽ ഇതാ ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു. എന്ത് ചെയ്യാൻ പറ്റും എൻഡ്രിക്കിന് ഉറുഗ്വായ്ക്കെതിരെ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.